ഒരു ഭരണാധികാരമോ ഒരു സ്വാധീനമോ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കുക, അനീതി ചെയ്യുക, അതല്ലേ നാട്ടിൽ നടക്കുന്ന സുഹൃത്തുക്കളെ. എന്നാൽ അധികാരമുള്ളവൻ ആ അധികാരത്തിൽ നീതി കാണിച്ചാൽ അവൻ മന്ത്രിയാവട്ടെ, ഖാദിയാകട്ടെ, രാജാവാകട്ടെ, ആരാവട്ടെ, തൻ്റെ ഭരണസ്ഥാനം കൊണ്ട് അധികാരം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നീതിപൂർവം പെരുമാറിയാൽ അവൻ അത് നീതി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എപ്പോ അധികാരമുള്ളവർക്ക് അനീതി ചെയ്യാനല്ലേ എളുപ്പം. എന്നിട്ടും അവൻ നീതി ചെയ്തെങ്കിൽ അള്ളാഹു അവനെ ആ ചൂടിൽ അവനൊരു പരിഗണന അള്ള കൊടുക്കും, അവനൊരു തണൽ അള്ളാഹു വിരിച്ചു നൽകും. വശാബുൻ നശഅ ഫീ ഇബാദത്തില്ല, യുവത്വം അടിച്ചു പൊളിക്കാനാണെന്നാ പറയാം. ഇപ്പോഴൊക്കെ ഇങ്ങനെ പോവുക, വയസ്സാവുമ്പോൾ ആലോചിക്കുക, പള്ളി മദ്രസും നിസ്കാരം ഖുർആനൊക്കെ അപ്പ ആലോചിക്കാനാണ്. നല്ല യുവത്വമുണ്ടാകുമ്പോൾ, നല്ല പ്രസരിപ്പുണ്ടാകുമ്പോൾ, എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുന്ന ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ജീവിച്ചൊരു ചെറുപ്പക്കാരൻ അവനെ അള്ള നാളെ പരലോകത്ത് ആ കൊടും ചൂടിൽ പരിഗണിക്കാതിരിക്കുകയില്ല. വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ്, പള്ളിയുമായി എപ്പോഴും ഹൃദയബന്ധമുള്ളവൻ. രാവിലെ സുബൈക്ക് പള്ളിയിൽ നിന്ന് വന്നാൽ പിന്നെ ലോർക്ക് എവിടെ ജമാഅത്ത് കൂടുന്നാണ് മനസ്സിൽ, അത് കഴിഞ്ഞാൽ അസർക്ക് എവിടെ ചെല്ലുന്നാണ്. പള്ളി കണ്ടുമുട്ടിയാൽ തന്നെ പള്ളിക്ക് പുറത്ത് ജമാഅത്ത് കഴിയാൻ കാത്തു നിൽക്കുന്നവരുണ്ട്. പള്ളിയുമായി ഹൃദയം ബന്ധപ്പെടുന്നവന്, അള്ളാഹുവിന്റെ ബൈത്തുമായി മനസ്സ് ബന്ധപ്പെടുത്തുന്നവനും അള്ളാഹ് ആ കൊടുംചൂടിൽ അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ള സൂര്യൻ ഏറ്റവും അടുത്തു വന്നു നിൽക്കുന്ന ആ നാളിൽ അവർക്ക് തണൽ നൽകുമെന്നാണ് പറയുന്നത്. വറജുലാനി തഹാബാ ഫില്ലാഹി വജ്തമാ അലൈഹി വതഫറഖ അലൈഹി, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടം വെച്ചവൻ. കച്ചവടക്കാർ പാർട്ട്ണർമാരുണ്ട്, രാഷ്ട്രീയക്കാർ കൂടെ സഹവസിക്കുന്നവരുണ്ട്, എല്ലാവരോടും ഇഷ്ടമാണ് സുഹൃത്തുക്കൾ. എല്ലാവർക്കും വേണ്ടി നമ്മൾ ന്യായീകരിക്കാനും അവൻ്റെ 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 ദുശ്ചെയ്തികളെ ന്യായീകരിക്കാനൊക്കെ ജീവിക്കുന്നുണ്ട്. എന്നാൽ ദീനിൻ്റെ പേരിൽ വല്ല ബന്ധമുണ്ട്? ദീനിൻ്റെ പേരിൽ രണ്ട് നമ്പർ നമ്മളെ ഫോണിലുണ്ടോ? ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നാളെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച് അള്ളാഹുവിന് വേണ്ടി ഒന്നിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിടെ പ്രത്യേക പരിഗണന കൊടുക്കുമെന്നാണ്. വറജുലുൻ തലബതുഹു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാൽ, ഒരു നല്ല വ്യഭിചാരത്തിന് എല്ലാ അർത്ഥത്തിലും ഒരു സന്ദർഭവും സമയവും വന്നു കിട്ടി. എന്നിട്ട് ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് ഭക്തിപൂർവം ഒരിക്കലും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു തിന്മക്ക് മുന്നിൽ എല്ലാ സാഹചര്യങ്ങളും രഹസ്യമായി മുന്നിൽ വന്നിട്ടും വേണ്ടെന്നു വെച്ചവന് അള്ളാഹു ഒരു പരിഗണന നാളെ ഖിയാമത്ത് നാളിന്റെ നൃത്തത്തിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ, എല്ലാവരും സദഖ കൊടുക്കുന്നുണ്ട്, ആൾക്കാരെ കാണിക്കാൻ, ആളുകളിൽ നിന്ന് പ്രസിദ്ധി കിട്ടാൻ ഒക്കെ വേണ്ടി ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അഖ്ഫാഹ, ആ കൊടുത്തത് അവൻ രഹസ്യമാക്കി വെച്ചു. ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു, യമീനുഹു, വലത്തെ കൈ കൊടുത്തത് ഇടത്തെ കൈ അറിയാത്ത രഹസ്യദാനം. അങ്ങനെ ചെയ്ത് നാളെ പരലോകത്തന്നെ കിട്ടണം. ഇവിടെ ഒരു നിലക്കും അതിനൊരു ഒരു ഒരു ഗുണവും ഒരു പ്രശംസയും കിട്ടരുത്. ഇത് പരലോകത്ത് കിട്ടണം, അത്ര രഹസ്യമായി. അവിടുത്തെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് ചെയ്തതിന് ഒരു പരിഗണന അവിടെ കൊടുക്കാതിരിക്കുകയില്ല എന്നാണ് ധാരാളം കാര്യങ്ങൾ പറയേണ്ട സുഹൃത്തുക്കൾ. ഇതല്ലാതെ തന്നെ നാളെ പരലോകത്ത് തണൽ കിട്ടും. അപ്പോൾ ഈ ചൂട് നമ്മൾ ഓർമ്മിപ്പിടിക്കണം. ഈ ഏഴെണ്ണത്തിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന ആത്മപരിശോധന അത് എളുപ്പമല്ലേ സുഹൃത്തുക്കളെ? ഇതിപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എത്ര കാര്യങ്ങൾ ഇതിലുണ്ട്, എത്ര കാര്യങ്ങളുണ്ട്. ഈ ചൂട് കഠിനമാകുമ്പോൾ അവിടെ അൻപതിനായിരം വർഷത്തെ ഒരു നൃത്തത്തെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ് സുഹൃത്തുക്കളെ. നരകത്തെക്കുറിച്ചുള്ള ചൂട് നമ്മൾ ഓർക്കണം എന്നാണ്. നരകത്തെക്കുറിച്ചുള്ള ചൂട് നമ്മൾ ഓർക്കണം. ഇദഷ്തദ്ദൽ ഹർ ഫഅബ്രിദു ബിസ്സലാ, ചൂട് കഠിനമായ നിസ്കാരം കൊണ്ട് അതിനെ തണുപ്പിക്കും. ഫഇന്ന ശിദ്ദത്തൽ ഹർ മിൻ ഫൈഹി ജഹന്നം, അതാണ് നരകത്തിൻ്റെ ആവിയാണ്, നരകത്തിൻ്റെ ആവിയാണ് യഥാർത്ഥത്തിൽ ഈ ചൂടെന്നാ പറഞ്ഞത്. ഇഷ്തക്കത്തിന്നാർ ഇലാ റബ്ബിഹ, നരകം അള്ളാഹുവോട് ആവലാതിപ്പെട്ടു എന്നാണ്. റബ്ബി അക്കല ബഅ്ദി ബഅ്ദൻ, ഈ നരകം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തിന്നുകൊണ്ടിരിക്കുകയാണ് നരകത്തിലുള്ളതൊക്കെ. ഫഅദിന ലഹാ ബിനഫസൈൻ, അപ്പൊ അള്ളാഹു എന്തിനാ കഠിന ചൂടിനൊരാശ്വാസം കിട്ടാൻ, ഒന്ന് ഉച്ഛ്വസിക്കാൻ, ആ ചൂടൊന്ന് പുറത്തു വിടാൻ അള്ളാഹു ഒരു അനുവാദം കൊടുത്തു. നഫസിൻ ഫിശ്ശിതാ വനഫസിൻ ഫിസ്സൈഫ്, ഒന്ന് ശൈത്യകാലത്തും ഒന്ന് ഉഷ്ണകാലത്തും ഒന്ന് ചൂടൊന്ന് പുറത്തേക്ക് വിടാന്നാണ്. അതാണത്രേ വേനലിൽ നമ്മൾ അനുഭവിക്കുന്ന കഠിനമായ ചൂട് അതാണെന്ന് സത്യം മാത്രം പറയുന്ന നബി ഇസ്ലാസ്മ പറയുന്നു. ഫഷ്തദ്ദമാ തജിദു അശുദ്ധു മാ തജിദു മിനൽ ഹർ അശദ്ദു മാ തജിദൂന മിനൽ സംഹരി. അത് അവിടുത്തെ ചൂടിനെ കുറിച്ചാണ് പറയുന്നത്. അത്രയും ശക്തമായ ആ ചൂടായി ആ ചൂടാണ് ആ നരകത്ത് നമുക്ക് പുറത്തു വരുന്ന ചൂട് എന്നാണ്. അപ്പോൾ ആ ചൂടിനെ മനസ്സിലാക്കാൻ, നരകത്തിൻ്റെ ചൂടിനെ മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇതിനെ മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, നരകത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകളും നമ്മളങ്ങനെ ഓതി നോക്കിയാൽ ഇവിടുത്തെ ചൂടിനെ താരതമ്യം ചെയ്തിട്ട് പരലോകത്തെ ചൂടിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. തഹ്സബൂന അന്ന നാറ ജഹന്നം മിത്ലു നാരിക്കും ഹാദിഹി, നിങ്ങളിപ്പോൾ ഇവിടുത്തെ തീയോലെയാണ് പരലോകത്തെ തീ എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ എന്ന് നബി ചോദിച്ചു. എന്നിട്ട് നബി പറഞ്ഞു, ഹിയ അശദ്ദു സവാദം മിനൽ ഖാർ, ഈ ടാറിനേക്കാളും കറുപ്പുള്ളതാണ് നരകത്തിൻ്റെ തീ എന്ന് നബി സ്വല്ലല്ലാഹു ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, വാസുഹാബുശിമാലി മാ അസ്ഹാബുശിമാൽ ഫീ സമൂമിൻ വഹമീം വലില്ലിം മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം. ഇടതുപക്ഷക്കാർ, മാ അസ്ഹാബു ഷിമാൽ, ആരാണ് ഇടതുപക്ഷക്കാർ? ഫി സമൂമിൻ വഹമീം, ഫി സമൂമിൻ വഹമീം, രോമകൂപങ്ങളിൽ തുളച്ചു കയറുന്ന തീ, അതേപോലെ തന്നെ ചുട്ടുതിളക്കുന്ന നരകത്തിലെ ആ ചൂടുവെള്ളം, അതിലായിരിക്കും അവർ കഴിച്ചു കൂട്ടേണ്ടി വരിക. വലില്ലിൻ മിൻ യഹ്മൂം, കരിമ്പുകകളുടെ നിഴലുകളിലാണ് അവർ കഴിച്ചു. ആ നരകത്തിൻ്റെ കരു-, കരിമ്പുകകളുടെ നിഴലിലായിരിക്കും അവർ ഉണ്ടായിരിക്കും. ലാ ബാരിദി വലാ കരീം, യാതൊരു നിലക്കൊരു തണുപ്പോ ആശ്വാസമോ നൽകാത്ത നരകാഗ്നികളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ വേനലിൻ്റെ ചൂട് ആ നരകത്തിൻ്റെ ചൂടിനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നരകത്തിൻ്റെ ചൂടിനെ ഓർമ്മിപ്പിക്കുമ്പോൾ തന്നെ സ്വർഗം നമുക്ക് ഓർമ്മ വരുന്നതല്ലേ സുഹൃത്തുക്കളെ? ആ നരകത്തു നിന്നുള്ള ആശ്വാസം, നരകത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ തണലെന്ന് പറഞ്ഞാൽ എത്രയോ സമയം യാത്ര ചെയ്താൽ അത്താത്തത്രയും വിശാലമായ വളില്ലിം മംദൂദ്, നീണ്ടുകിടക്കുന്ന വിശാലമായ നിഴലുകളെക്കുറിച്ച്, തണലുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വനുദ്ഖിലുഹും ളില്ലൻ ദലീല, അവിടുത്തെ തണലുകളിൽ അവരെ നാം പ്രവേശിപ്പിക്കുമെന്നാണ്. മുത്തക്കിഈന ഫീഹാ അലൽ അറായി ലാ യറൗന ഫീഹാ ശംസം വലാ സംഹരീറ, അവിടെ വെയിലോ ചൂടോ അവർ കണ്ടെത്തുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അത് സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. അപ്പോൾ സ്വർഗത്തെക്കുറിച്ച് ഓർക്കാനും നരകത്തെക്കുറിച്ച് ഓർക്കാനൊക്കെ ഉള്ള ഒരു സന്ദർഭമാണ്. ഒന്ന് മനസ്സ് തട്ടി പടച്ചോനെ നരകത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തണേ എന്നെങ്കിലും പറയാൻ ഈ ചൂട് നമ്മളെ പ്രേരിപ്പിക്കണം. മൂന്ന് വട്ടം പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാ? നമുക്കൊക്കെ കാണാതായിട്ട് പ്രാർത്ഥന, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ, വഖിന അദാബന്നാർ. നരകത്തിൽ നിന്നെ രക്ഷപ്പെടുത്തണേ, ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് നന്മ തരണേ എന്നാണ്. നരകത്തിൽ നിന്ന് മൂന്ന് പ്രാവശ്യം അള്ളാഹുവോട് രക്ഷ ചോദിച്ചാൽ, മൻ സഅലല്ലാഹൽ ജന്നത സലാസ മറാത്ത്, മൂന്ന് വട്ടം ഒരാൾ സ്വർഗത്തെ ചോദിച്ചാൽ എന്ത് ചെയ്യും? കാലത്തിൽ ജന്ന, സ്വർഗം പറയും അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹു അവനെ നീ സ്വർഗത്തിൽ കയറ്റണേ എന്നാണ്. വമനിസ്തജാറ മിനന്നാരി തലാത മറാത്ത്, മൂന്ന് വട്ടം നരകത്തിൽ നിന്ന് ആരെങ്കിലും കാവലിനെ ചോദിച്ചാൽ കാലത്തിന്നാർ, നരകം പറയും അല്ലാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുമെന്ന് ഇമാം അഹ്മദും തുർമുദിയും നസായിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും. ധാരാളം പ്രാർത്ഥന ഖുർആനിലുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത്ത് മുസ്തഖറ മുഖാമ. നരകത്തിൻ്റെ ദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് നരകത്തിന് രക്ഷപ്പെടുത്തുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇദാ തശഹദ അഹദു, നിങ്ങൾ ആരെങ്കിലും തശഹുദ് ചൊല്ലുകയാണെങ്കിൽ, അത്തഹിയാത്തെ ചൊല്ലുകയാണെങ്കിൽ, ഫൽയസ്തഇദ് ബില്ലാഹി മിൻ അർബ, നാല് കാര്യങ്ങളിൽ നിന്ന് അവൻ അള്ളാഹുവോട് കാവലിന് ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം, നരകത്തിൽ രക്ഷപ്പെടുത്തണം. വമിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ രക്ഷപ്പെടുത്തണം. വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത്, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും കെടുതികളിൽ നിന്ന്. വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിൻ്റെ കെടുതികളിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ കാണാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഈ ആറ് നോമ്പൊക്കെ തീർക്കാനുള്ള ആൾക്കാരുണ്ടായിരിക്കും. നോമ്പ് ഈ ചൂട് കാലത്ത് ഈ ലമഉൽ ഹവാജിർ എന്ന് പറയും, ഈ ഉച്ചയുടെ അതിശക്തമായിട്ടുള്ള ദാഹം അനുഭവിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പിന് കുറച്ചധികം കൂലി ഉണ്ടാവുന്നതാണ്. അപ്പോൾ കഠിനമായ ചൂടിൻ്റെ സന്ദർഭങ്ങളിലൊക്കെ ആ പ്രതിഫലം കിട്ടാൻ വേണ്ടി പൂർവികരായ സലഫുകൾ നോമ്പ് നോറ്റിരുന്നു എന്നൊക്കെ ഇതിൻ്റെ വിശദീകരണത്തിൽ കാണാൻ പറ്റും. നമ്മളൊരു ആത്മഹത്യാപരമായതല്ല പറയണത്. നോമ്പ് നോൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും ആ നോമ്പ് നോൽക്കുന്നതിന് ഒരു പ്രത്യേക പ്രതിഫലമുണ്ട് എന്നാണ്. മാത്രമല്ല നോമ്പിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നരകത്തിൽ നിന്ന് നോമ്പ് നമ്മളെ എന്ത് ചെയ്യും? ദൂരെയാക്കും എന്ന് നരകത്തിൻ പിന്നെ നോമ്പിൻ്റെ പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ, സദക്കക്ക് വലിയ പ്രാധാന്യം. ഇപ്പോൾ നമുക്ക് രണ്ടാളുകളിപ്പോൾ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ മുഖ പേജിൽ കണ്ട് രണ്ടാൾ മരിച്ചു. ഈ വെയിലത്ത് എന്തിനാണ് പണിക്ക് പോകണമെന്ന് നമ്മൾ ചോദിക്കരുത്. ആളുകൾ അത്രയും പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ എല്ലാവരും പലിശയിലാണല്ലോ. ഇ എം ഐ എടുത്തിട്ടാണ് എല്ലാ ആളുകളും. അൻപത് ഉറുപ്പെടുത്ത ഫോൺ ഇട്ടു എന്നാണ് പറയുക. അത് എന്താ സുഹൃത്തുക്കളെ, ഒരടവ് തെറ്റിയോ കാണും, അതിൻ്റെ പലിശ നമ്മൾ കൊടുക്കേണ്ടി വരും. പലിശയുണ്ടെന്ന കണ്ടീഷനിലാണിത് കൊടുക്കുന്നത്. ആരതിനെപ്പറ്റി പഠിച്ചു? പലിശ ഇല്ലല്ലോ എന്ന് ആൾക്കാർ പറയും. പലിശ ഇല്ല, അതിൻ്റെ വ്യവസ്ഥയിൽ പലിശ ഉണ്ട്. അതൊരടവ് തെറ്റിയാൽ അയാൾ കൊടുക്കേണ്ടി വരും. എന്നിട്ട് എന്താ അറിയോ, നിത്യവൃത്തിക്കും ഗതിയില്ലാത്ത ആളുകളൊക്കെ എല്ലാം ഇ എം ഐ ആയിട്ട് എടുത്ത് അടച്ചു കൊടുക്കണ്ടേ സുഹൃത്തുക്കളെ? അതികഠിനമായ വെയിലത്ത് മരിച്ചു പോവെങ്കിലും പുറത്തിറങ്ങണം. കാരണം വൈകുന്നേരം കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കണം. എന്തെങ്കിലും ചെറിയൊരു സാമ്പത്തിക ക്ഷീണം വന്നാൽ തകർന്നു പോകും. അങ്ങനെയാണ് ഇന്നത്തെ ഒരു സംവിധാനം നിലനിൽക്കുന്നത്. ജീവിക്കാൻ നിവർത്തില്ലാത്ത ആളുകളുണ്ട് സുഹൃത്തുക്കളെ നമുക്കിടയിൽ. അവരെയൊക്കെ നമ്മളൊന്ന് കണ്ടറിയണം.